Wayanad വാകേരിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ നരഭോജി കടുവ ഒടുവിൽ കൂട്ടിലായി. കൂടല്ലൂർ കോളനി കവലയിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. കടുവയെ വെടിവെച്ചു കൊല്ലാതെ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ. IC Balakrishnan MLAയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്.
10 ദിവസമായി വാകേരി മൂടക്കൊല്ലി നിവാസികളുടെ ഉറക്കം കെടുത്തിയ നരഭോജി കടുവ ഒടുവിൽ കൂട്ടിലായി. വനംവകുപ്പ് മൂടക്കൊല്ലി കോളനിക്കവലയിൽ സ്ഥാപിച്ച കൂട്ടിലാണ് ഉച്ചയ്ക്ക് 2 മണിയോടെ കടുവ കുടുങ്ങിയത്. പ്രജീഷിന്റെ ജീവനെടുത്ത WWL 45 എന്ന 13 വയസ്സ് പ്രായമുള്ള ആൺകടുവ തന്നെയാണ് കൂട്ടിലായതെന്ന് സ്ഥിരീകരിച്ചതോടെ കടുവയെ വെടിവെച്ചു കൊല്ലണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഇന്നലെ സർവകക്ഷിയായിട്ട് 10-30ഓളം ജനപ്രതിനിധികളും DFOയും CCFും സർവ രാഷ്ട്രീയ പ്രതിനിധികളും കൂടിയിട്ട് ഞങ്ങളൊരു മീറ്റിങ്ങിൽ ഒരു കരാർ വെച്ചിട്ടുണ്ട്.
എന്താ MLA പറഞ്ഞ എന്താണ്?
MLA പറഞ്ഞതും ഞങ്ങളുടെ കരാർ തീരുമാനവും ഇവിടെ ഈ കടുവയെ കൊല്ലാതെ കൊണ്ടുപോകാൻ പാടില്ല, ഇവിടെ സ്പോട്ടിൽ കൊല്ലണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
തുടർന്ന് മണിക്കൂറുകളോളം വനംവകുപ്പ് ജീവനക്കാരെ പ്രദേശവാസികൾ ഉപരോധിച്ചു.
കടുവനെ കൊല്ലാണ്ട് ഞങ്ങളെ വിടൂല, അല്ലെങ്കിൽ ഞങ്ങളായിട്ട് കൊല്ലേണ്ടി വരും. ഇവര് ഇവിടുത്തെ ഒരു അരയാട്ടി അങ്ങോട്ട് പോകൂല. അരയാട്ടി.
വനം വകുപ്പ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് ദൗത്യം വിജയിച്ചുകൊണ്ട് വെടിവെച്ച്
കടവനെ കൊല്ലാണ്ട് പോകാൻ പറ്റില്ല, കടവനെ കൊല്ലണം.
സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും നാട്ടുകാരുമായി ചർച്ച നടത്തിയെങ്കിലും പ്രതിഷേധം തുടരുകയാണ്. പ്രദേശവാസികളെ അനുനയിപ്പിച്ച കടുവയെ ബത്തേരിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനാണ് വനംവകുപ്പിന്റെ നീക്കം. റിപ്പോർട്ടർ, വയനാട്.